എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സച്ചിക്കായിട്ട് എണ്ണയുമായിട്ട് പോകുന്ന സമയത്ത് വർഷ വന്ന് തട്ടി എണ്ണ നിലത്തോട്ട് പോയി ചന്ദ്ര അതിൽ വഴുക്കി വീണ് കാലിന് ഭയങ്കര പ്രശ്നമായിരിക്കും. നടക്കാനൊന്നും വയ്യാതെ ആകെ വേദനയിലായിരിക്കും ചന്ദ്ര. ഈ സമയത്ത് രേവതിയുടെ പൂക്കാരി ചേച്ചിമാർക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവരെടുത്ത് ചോദിക്കുകയാണ്, ചേച്ചി ഇവിടുത്തെ അമ്മ ചെറുതായൊന്ന് വഴുക്കി വീണു, കാലിനിപ്പം നല്ല വേദനയുണ്ട്. ചേച്ചിക്കാണെങ്കിൽ വൈദ്യമൊക്കെ അറിയുന്നതല്ലേ, കുറയാനായിട്ട് എന്തെങ്കിലും മരുന്ന് ചേച്ചിക്കറിയോ? ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ? നല്ല കാര്യല്ലേ രേവതി, നിന്നെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കണമെന്ന് നോക്കി നടക്കുക നിന്റെ അമ്മായിമ്മ. ഇതൊക്കെ നിന്നെ ചെയ്തിട്ടും നീ എന്നെ വിളിച്ച് എന്താ മരുന്നെന്ന് ചോദിച്ചല്ലോ, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എന്റെ മനസ്സൊന്നും ഇങ്ങനെയല്ല കേട്ടോ. ചേച്ചി, ഒരാളിങ്ങനെ വേദന സഹിച്ചു കിടക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ദേഷ്യമൊക്കെ തീർക്കാൻ പറ്റുമോ? അമ്മയ്ക്ക് തീരെ വയ്യ, കാലിന് ഭയങ്കര വേദനയുണ്ട്. ചേച്ചിക്കറിയെങ്കിൽ എന്തെങ്കിലും പറഞ്ഞതാ. അല്ല ചേച്ചി, എന്തെങ്കിലും കഷായം കുടിപ്പിച്ചാൽ മതിയോ? ചേച്ചി കഷായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം. ഇതിനിപ്പോൾ കഷായത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറുതായി പച്ചമരുന്നൊക്കെ ഇട്ട് ഒരു കിഴി വെച്ചാൽ മതി, എന്നാൽ തന്നെ വേദന കുറയും. പിന്നെ പച്ചമരുന്നൊക്കെ ഇട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ച് അത് വെച്ച് ഒന്ന് ചൂട് പിടിക്കും കൂടി ചെയ്താൽ വേദനയൊക്കെ കുറഞ്ഞ് ആൾ ഓക്കെ ആവും. എന്നാ ശരി ചേച്ചി, അതുപോലെ തന്നെ ചെയ്യാമെന്നും പറഞ്ഞ് രേവതി കിഴി കെട്ടാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പറഞ്ഞ പോലെ പച്ചമരുന്നും എല്ലാം കിഴിയിൽ വെച്ച് ചൂടാക്കിയിട്ട് വേണം വേദനയുള്ള ഭാഗത്ത് പിടിക്കാൻ. അങ്ങനെ അക്കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മുടെ സച്ചി വരുന്നത്. രേവതി, എനിക്കൊരു ഗ്ലാസ് ചായ വേണം. സച്ചിയേട്ടാ ഒരു മിനിറ്റ്, ഇക്കാര്യം ഒന്ന് ചെയ്യട്ടെ, അമ്മയ്ക്കേ കിഴി വെക്കാനുള്ളതാ. അമ്മയ്ക്ക് കിഴി വെക്കാനോ? അല്ല രേവതി, നീ ചെറുപ്പം തൊട്ടേ ഇങ്ങനെയാണോ, അതോ നീ ഇപ്പൊ ഇങ്ങനെ ആയതാണോ? എന്താ സച്ചിയേട്ടാ? വേണമെന്ന് കരുതിയിട്ട് നീ എണ്ണ ഒഴിച്ച് അമ്മേനെ വീഴ്ത്തിയതാണെന്നാ അമ്മ പറയുന്നേ. നിന്നെ എന്തൊക്കെയാ പറഞ്ഞേ, എന്നിട്ട് നീ ഇതാ കിഴിയൊക്കെ കെട്ടി അമ്മയുടെ അടുത്തോട്ട് ചെല്ലുന്നു. നിനക്കൊരേ 10 പൈസയുടെ കുറവുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. അപ്പൊ സച്ചിയേട്ടൻ പറയുന്നേ എനിക്ക് ബുദ്ധിയില്ല എന്നാണോ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നീ എന്തിനാ ഇപ്പൊ ഇതൊക്കെ ആയിട്ട് അമ്മയുടെ അടുത്തോട്ട് ചെല്ലുന്നേ? നീ ഇതുമായിട്ട് അമ്മയുടെ അടുത്തോട്ട് പോയാലും അമ്മ നിന്നെ കുറ്റപ്പെടുത്തിയേ സംസാരിക്കൂ. പിന്നെ എന്ത് കാര്യത്തിനാ നീ പോകുന്നേ? അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അമ്മ എന്നും എന്നെ കുറ്റപ്പെടുത്തിയല്ലേ സംസാരിക്കാറുള്ളൂ. എനിക്കിത് പുതിയ കാര്യമൊന്നുമില്ല. പിന്നെ അമ്മ വേദന നല്ല സഹിച്ചായിരിക്കുന്നേ. ഇത് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേദന കുറയും. അതുകൊണ്ടാ നീ ഈ കിഴിയുമായിട്ട് ചെന്നാല് അമ്മ എന്താ പറയാൻ പോകുന്നേന്ന് ഞാൻ പറയട്ടെ. ഞാൻ അമ്മ, നീ ഈ കിഴിയുമായിട്ട് എൻ്റെ അടുത്തോട്ട് വരണം. അങ്ങനെ അയ്യോ എനിക്ക് തീരെ വയ്യേ എന്നൊക്കെ സച്ചി ഇങ്ങനെ അഭിനയിക്കുകയാണ്. എന്താടി നീ എന്തിനാടി ഇങ്ങോട്ട് വന്നേ? ഡീ എന്നോ സച്ചിയേട്ടാ? അല്ല രേവതി, ഞാൻ അമ്മയല്ലേ, അപ്പൊ നിന്നെ ഡീ എന്നല്ലേ വിളിക്കാറ്, അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ. ഓ അങ്ങനെ. അല്ലമ്മേ, ഞാൻ ഈ കിഴി പിടിക്കാനായിട്ട് നിന്റെ ഒരു കിഴി എന്നെ എണ്ണ ഒഴിച്ച് വീഴ്ത്തിയതും പോരാ, എന്നിട്ട് നീ കിഴിയായിട്ട് വന്നിരിക്കുന്നോ? എനിക്ക് നിന്റെ ഒരു കിഴിയും വേണ്ട. അമ്മേ വേദന മാറും. വേണ്ടെന്നല്ലേ പറഞ്ഞത്? നിന്റെ എല്ലാ സ്വഭാവവും എനിക്ക് നന്നായിട്ടറിയാം.
എന്നെ കൊല്ലാനായിട്ട് ഇറങ്ങിയിരിക്കുക. കണ്ടാ തോന്നും പാവാണെന്ന്, പക്ഷേ കയ്യിലിരിപ്പോ. സച്ചിയേട്ടാ മതി കേട്ടോ, ഇതിപ്പോ അമ്മ പറയുന്ന പോലെയൊന്നല്ല. സച്ചിയേട്ടന്റെ മനസ്സിലെ കാര്യല്ലേ സച്ചിയേട്ടൻ പറയുന്നേ? ഏയ് അങ്ങനെയൊന്നല്ല രേവതി, ഞാൻ അങ്ങനെയൊക്കെ പറയൂ രേവതിയെക്കുറിച്ച്. അമ്മ ഇനി എന്തൊക്കെ ദേഷ്യപ്പെട്ടാലും ഞാൻ ഈ കിഴി അമ്മയ്ക്ക് കൊണ്ടുപോയി കാലിൽ വെക്കും. അല്ലെങ്കിൽ അമ്മയുടെ വേദന മാറില്ല. ഇതാവുമ്പോ പെട്ടെന്ന് മാറും. എന്നാ ചന്ദ്ര വേദന കൊണ്ട് കട്ടിലിരുന്ന് കരയുമായിരിക്കും. അങ്ങനെ ശ്രുതി വന്ന് ചോദിക്കുന്നുണ്ട്, ആന്റി നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? വേണ്ട, അത് മാറിക്കോളും. എന്നാലും ആന്റി നിലത്ത് എണ്ണയുണ്ടെന്ന് അറിഞ്ഞിട്ടും കൂടെ അത് രേവതി പറഞ്ഞില്ലല്ലോ. അവളെങ്ങനെ പറയാനാ? ഞാൻ വഴിക്ക് വീഴണം, എന്നിട്ട് എന്റെ കഥ കഴിയണം, അതല്ലേ അവളുടെ സന്തോഷം. അവൾക്കേ ഞാൻ നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. എഴുതിയിൽ എണ്ണ ഒഴിച്ച് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. രേവതിയാണെങ്കിൽ ഈ കിഴിയുമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മേ ഇത് അമ്മയ്ക്ക് കാലിൽ കിഴി വെക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നതാ, ഇത് വെച്ച വേദന കുറയും. നീ എന്റെ വേദന കുറയ്ക്കാനൊന്നും നിൽക്കണ്ട, നീ കാരണല്ലേ ഞാൻ ഈ അവസ്ഥയിലായിരിക്കുന്നേ. നിന്റെ ഒരു കിഴി ഇനി ഇത് വെച്ചിട്ട് വേണം എന്റെ കാലം കൊണ്ട് ഒന്നിനും പറ്റാതിരിക്കാൻ. ഇപ്പൊ ഞാൻ ആവശ്യത്തിന് നടക്കുന്നുണ്ട്, ഇനിയിപ്പൊ തീരെ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തതായിരിക്കും ഈ കിഴിയില്. അല്ല അമ്മേ, ഇത് വെക്കമ്മ, ഇനിയിപ്പോ അമ്മയ്ക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും ഇതായിരിക്കുന്നു, അമ്മ വെക്ക്, ഞാൻ പോയിട്ട് ചൂടുവെള്ളം തിളപ്പിക്കട്ടെ. അങ്ങനെ അടുക്കളയിലോട്ട് രേവതി പോവാണ്. രേവതിയെ വായ കൊണ്ട് എന്തൊക്കെ കുറ്റം പറഞ്ഞാലും രേവതി കൊണ്ടെന്ന് വെച്ച ആ കിഴി നമ്മുടെ ചന്ദ്ര എടുക്കുന്നുണ്ട്. ആ ചൂടോടുക്കനെ തന്നെ കാലിൽ വെക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ഒരുപാട് ആശ്വാസം തോന്നാണ്. കൊള്ളാലോ, ഇത് വെക്കുമ്പോൾ നല്ല സമാധാനമുണ്ട്. അങ്ങനെ കിഴി ഇങ്ങനെ ചന്ദ്ര തന്നെ കാലിൽ വെക്കാണ്. പിന്നീട് കിഴിയുടെ ചൂടാറുന്നുണ്ട്. അയ്യോ ഇതിന് ചൂടാറിയല്ലോ, ഇനിയിപ്പോ അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് മോശ, ഞാൻ തന്നെ പോയി ചൂടാക്കാമെന്നും പറഞ്ഞ് ചന്ദ്ര അടുക്കളയിലോട്ട് പോവാണ്. രേവതിയാണെങ്കിൽ വെള്ളം തിളപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്കും വലിയ പാത്രവും കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാന് റാക്കിന്റെ മുകളിലോട്ട് കയറുന്നുണ്ട്. സ്റ്റൂളൊക്കെ വെച്ച് കൗണ്ടർ ടോപ്പിൽ നിന്നായിരിക്കും സാധനങ്ങളൊക്കെ എത്തി വലിഞ്ഞെടുക്കുന്നത്. ചന്ദ്ര അടുക്കളയിൽ ചെല്ലുന്ന സമയത്ത് ഇത് കാണുമ്പോൾ രേവതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടി വലിഞ്ഞു കയറിയിരിക്കുന്നത്, ഇങ്ങ് താഴെ ഇറങ്ങിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ചീത്ത പറയുന്നുണ്ട്. അത് പിന്നെ അമ്മേ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, അമ്മയ്ക്ക് ചൂട് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാ. അങ്ങനെ കൊച്ചി കൊച്ചി ചന്ദ്ര നടന്ന് രേവതിയുടെ ആ സ്റ്റൂള് കാൽ കൊണ്ട് അങ്ങ് തട്ടുന്നുണ്ട്. അയ്യോ എൻ്റെ കാല് പോയി, നിന്റെ ഒരു കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാ ആ തട്ടലില് സ്റ്റൂൾ അങ്ങ് നീങ്ങുന്നുണ്ട്. രേവതി ചവിട്ടിക്കയറിയ ഭാഗത്തായിരിക്കില്ല സ്റ്റൂൾ ഉണ്ടായിരിക്കുക. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഗ്യാസ് കത്തിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ പെട്ടെന്ന് വീഴാനായിട്ട് പോവാണ്. സ്റ്റൂളിലോട്ട് കാല് വെക്കുമ്പോൾ സ്റ്റൂള് കാണുന്നില്ല. നേരെ വീഴാൻ നേരത്ത് സച്ചി ഓടി വന്ന് രണ്ട് കൈയിലും കോരി എടുക്കുന്നുണ്ട് രേവതിയെ. ഇവര് പരസ്പരം നോക്കി റൊമാൻസ് ഒക്കെ കളിക്കുന്ന സമയത്ത് ചന്ദ്ര നോക്കുന്നുണ്ട്. എന്നാ റാക്കിന് മുകളില് കോലപ്പൊടിയും അരിപ്പൊടിയൊക്കെ ഉണ്ടായിരിക്കും. കോലം വരയ്ക്കാനായിട്ട് ചുവന്ന പൊടി ഉണ്ടായിരിക്കുമല്ലോ. ആ പൊടിയൊക്കെ ചന്ദ്രയുടെ മേലോട്ട് അങ്ങ് വീഴുന്നുണ്ട്. അരിപ്പൊടിയും ചുവന്ന കളറ് പൊടിയുമായിട്ട് ആകൊരു ഭീകര രൂപമായിരിക്കും ചന്ദ്ര.
പകുതി ഭാഗം ചുവപ്പും പകുതി ഭാഗം വെള്ളയൊക്കെ ആയി കാണുമ്പോ തന്നെ എന്തോ ഒരു പ്രേതത്തിനെ പോലെ തോന്നും. അയ്യോ അമ്മ, എന്താ പറ്റിയേ? എന്താ പറ്റിയെന്നോ? ഇപ്പൊ നീ വേണമെന്ന് കരുതിയിട്ട് എന്റെ തലയിലോട്ട് ഈ പൊടി ഇട്ടതാണ് അല്ലേടി? അമ്മ എന്താ പറയുന്നേ? ഞാനാ റാക്കിന്റെ മുകളിൽ നിന്ന് വീഴാൻ പോയപ്പോ സച്ചിയേട്ടൻ എന്നെ പിടിച്ചതാ, ഞാൻ അറിഞ്ഞിട്ടില്ല. പൊടി എങ്ങനെയോ വീണതായിരിക്കും തലയില്. ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ. നീ ചെയ്തിട്ടില്ല, എനിക്കറിയാടി, നിന്നെ ഞാൻ കാണിച്ചു തരാ എന്നും പറഞ്ഞ് ചന്ദ്ര ദേഷ്യത്തോടു കൂടി ഹോളിലോട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ ശ്രുതി ചന്ദ്രയെ കാണുമ്പോ പേടിക്കുന്നുണ്ട്. അയ്യോ അമ്മേ പ്രേതം എന്നും പറഞ്ഞ് ശ്രുതി ഓടുന്നുണ്ട്. ഓടിപ്പോകുന്നതിന്റെ ഇടയില് ശ്രുതിയുടെ മേലെ തട്ടുന്നുണ്ട്. എന്താ ശ്രുതി, നിനക്ക് എന്താ പറ്റിയേ? പ്രേതം, അടുക്കളയിൽ നിന്ന് പ്രേതം വരുന്നുണ്ട്. പ്രേതോ? അങ്ങനെ ശ്രുതി ഇങ്ങനെ നോക്കുന്ന സമയത്ത് ചന്ദ്ര ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി വരുമ്പോ പെട്ടെന്ന് ശ്രുതിയും പേടിക്കുന്നുണ്ട്. അയ്യോ എന്താ ശ്രുതി ഇത്, ഇതാരാ? റൂമിൽ നിന്ന് വർഷയും വരുന്നുണ്ട്. പെട്ടെന്ന് ചന്ദ്രയെ കാണുമ്പോ വർഷയും പേടിക്കുന്നുണ്ട്. ആരാടി നീ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ശ്രുതി ചോദിക്കാണ്. എടാ നീ എന്നെ ഡീന്ന് വിളിക്കുന്നോ? ആന്റി, ആന്റി എന്താ ഈ കോലത്തില്? ഒന്നും പറയണ്ട, ഈ രേവതി എന്നെ കൊല്ലാൻ നോക്കാ. ഇപ്പൊ ഇത് തലയിലൂടെ പൊടിയൊക്കെ കമഴ്ത്തിയിരിക്കുന്നു. അമ്മേ ഞാൻ പറഞ്ഞല്ലോ, ഞാനും വീഴാൻ പോയി. അമ്മ കണ്ടതല്ലേ സച്ചേട്ടൻ എന്നെ പിടിച്ചത്. ഞാൻ എങ്ങനെയാ അമ്മേ അമ്മയുടെ തലയിൽ പൊടിയിടുന്നേ? അമ്മ വെറുതെ ഇല്ലാത്തൊന്നും പറയണ്ട. മതിയുടെ നിന്റെ നാടകം. ഇതും പറഞ്ഞുകൊണ്ട് രേവതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പൊടിയാകെ തെറിക്കാണ്. രേവതി ഒന്ന് ബാക്കിലോട്ട് മാറുന്നുണ്ട്. രേവതി, ഇതെന്തോ ബാധ കയറിയതാ, എനിക്കതാ സംശയം എന്ന് സച്ചി പറയുന്നുണ്ട്. ആടാ ബാധ കയറിയത് തന്നെയാ, നിന്നെ ഞാനുണ്ടല്ലോ മര്യാദയ്ക്ക് മിണ്ടാതെ നിന്നോ. ഇതൊക്കെ കണ്ട് വർഷയ്ക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. വർഷ ചിരിച്ചോണ്ടേ ഇരിക്കാണ്. വർഷയെ ദേഷ്യത്തോടു കൂടി ചന്ദ്ര നോക്കുന്നുണ്ട്. ആന്റി, ഇതിൽ ആന്റിയെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഹോളി ആഘോഷിച്ച പോലെ തന്നെയുണ്ട്. ആന്റി അങ്ങനെ നിൽക്ക്, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. അങ്ങനെ വർഷ ഫോട്ടോ എടുക്കാണ്. ആന്റി ഒരു സെൽഫി കൂടെ എടുക്കട്ടെ. അങ്ങനെ സെൽഫി എടുക്കാൻ നേരത്തെ ചന്ദ്ര പറയുന്നുണ്ട്, എന്താ വർഷ നീ കാണിക്കുന്നേ, ഈ കോലത്തിലാണോ ഫോട്ടോ എടുക്കുന്നേ? എന്നാ സച്ചി പറയുന്നുണ്ട്, വർഷേ ഈ കോലത്തിലും നല്ല ഭംഗിയില്ല അമ്മേനെ കാണാൻ. കോലമാവ് ചന്ദ്ര, അടിപൊളിയല്ലേ ആ പേര്? അത് കൊള്ളാലോ. ഇപ്പൊ തന്നെ ഈ ക്യാപ്ഷൻ വെച്ചിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇടാം, അടിപൊളിയായിരിക്കും. രേവതിയോട് ദേഷ്യപ്പെടുന്ന പോലെ വർഷയോട് ദേഷ്യപ്പെടാൻ പറ്റുമോ? വലിയ വീട്ടിലെ കുട്ടിയല്ലേ. ദേഷ്യം മനസ്സിലിങ്ങനെ അടക്കി പിടിക്കുന്നുണ്ട്. എല്ലാവരും ഓരോ വഴിക്ക് പോകുന്നുണ്ട്. ഈ പൊടിയൊക്കെ ഒന്ന് കഴുകി കളയണ്ടേ. അങ്ങനെ ചന്ദ്ര കുളിക്കാനായിട്ട് കയറുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോ ചന്ദ്ര പറയുന്നുണ്ട്, ഇതിപ്പോ ഒരു ദിവസം 3-4 തവണ കുളിക്കേണ്ട അവസ്ഥയാ. വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, ആന്റി എന്തിനാ ഇപ്പൊ കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയേ? പിന്നെ കുളിക്കാതെ എന്റെ മേലെ പൊടി വീണത് നീ കണ്ടതല്ലേ, കുളിക്കാൻ നിൽക്കാൻ പറ്റുമോ? എന്നാലും വർഷ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അവളെന്താ കാണിച്ചേ? ആന്റി ഇത് കണ്ടോ? വർഷയുടെ സ്റ്റാറ്റസ് കണ്ടോ? ആന്റിയുടെ ഫോട്ടോ എടുത്ത് ഇട്ടിരിക്കുന്നേ, my aunty Kolamavu Chandra എന്നൊക്കെയാ എഴുതിയിരിക്കുന്നേ. ഇത് കാണിച്ചു കൊടുക്കുമ്പോ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. തമാശയ്ക്ക് പറഞ്ഞതാണെന്നാ ഞാൻ കരുതിയത്, അവളിത് ശരിക്കും ചെയ്തല്ലേ.
ആന്റി, ഈ സ്റ്റാറ്റസ് ഇപ്പോ എല്ലാവരും കാണും. അവരെ വീട്ടുകാര് ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആന്റിക്ക് എത്രമാത്രം ബഹുമാനം തരും. ഇതൊക്കെ കണ്ടാ മോശമല്ലേ ആന്റി? അവക്കേ പൈസയുടെ അഹങ്കാരാ. പൈസ ഉണ്ടെന്ന് കരുതിയിട്ട് അവൾ എന്റെ തലയിലോട്ട് കയറാൻ വരണ്ട. അവൾക്കേ ഞാനൊരു പണി കൊടുക്കുന്നുണ്ട്. നീ എന്തായാലും എന്റെ കൂടെ ഒരു സ്ഥലം വരെ വാ. എങ്ങോട്ടാ ആന്റി? നീയും ചോദിക്കാൻ തുടങ്ങിയോ? എങ്ങോട്ടാണെന്ന് പറഞ്ഞാലേ നീ എന്റെ കൂടെ വരൂ. ഏയ് അങ്ങനെയല്ല ആന്റി, ആന്റിക്ക് ഇപ്പോഴും ഞാൻ ബഹുമാനം തരുന്നുണ്ട്. അവരെ ഒന്നും പോലെയല്ല. ഞാൻ പോയിട്ട് ബാഗ് എടുത്ത് വരാം, ആന്റി വേഗം ഒരുങ്ങെന്നും പറഞ്ഞ് ശ്രുതി റൂമിലോട്ട് പോകുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ വേഗം റെഡിയായി പോകുന്നത് ഭാമയുടെ വീട്ടിലോട്ടായിരിക്കും. ഭാമയുടെ വീട്ടിൽ ചന്ദ്രയ്ക്കിപ്പോൾ ഒരു ഡാൻസ് ക്ലാസ് ഒക്കെ ഉണ്ട്. ഞാൻ മുൻപേ വീഡിയോയിൽ പറഞ്ഞിരുന്നു, സ്വന്തമായിട്ടൊരു ഡാൻസ് സ്കൂൾ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അതിലിപ്പോൾ ഒരു 5-6 കുട്ടികളും ചേർന്ന് കാണും. അങ്ങോട്ടായിരിക്കും ചെല്ലുന്നുണ്ടായിരിക്കുക. ഭാമ ചന്ദ്ര വരാത്ത കാരണം കുട്ടികൾക്ക് ഓരോ സ്റ്റെപ്പും അടവുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ചന്ദ്രയെ കാണുമ്പോൾ ഭാമ പറയുന്നുണ്ട്, നീ എന്താടി ഇത്ര വൈകിയത്? കുട്ടികൾ വന്നിട്ട് എത്ര നേരമായെന്നറിയോ? കഴിഞ്ഞ ദിവസം എടുത്ത സ്റ്റെപ്പ് തന്നെ ഇന്നും അതന്നെ പ്രാക്ടീസ് ചെയ്തോ എന്നും പറഞ്ഞ് ചന്ദ്ര ഉള്ളിലോട്ട് പോകുന്നുണ്ട്. എന്താ ചന്ദ്രയ്ക്കൊരു വിഷമം പോലെ? ആന്റിയെ ബഹുമാനിക്കാത്ത ഒരാളുണ്ടല്ലോ വീട്ടില്. ആര്? രേവതിയോ? രേവതി മാത്രല്ല, ഇപ്പൊ കൂടെ ആ വർഷ കൂടെയുണ്ട്. അപ്പൊ എന്തോ നടന്നിട്ടുണ്ട്. എന്താ ചന്ദ്രേ, എന്താ കാര്യമെന്നും ചോദിച്ച് ഭാമ ചെല്ലുന്നുണ്ട്. നിനക്ക് ഞാൻ ജ്യൂസ് എടുക്കട്ടെ? എനിക്കൊന്നും വേണ്ട, ഞാനേ എല്ലാറ്റിനൊരു തീരുമാനം ഇന്ന് തന്നെ എടുക്കും. ആ വർഷയ്ക്കേ പൈസയുടെ അഹങ്കാര, അത് ഞാൻ കുറച്ചു കൊടുക്കാം. ഇങ്ങ് വരട്ടെ, അവളെ അമ്മ ഇങ്ങ് വരട്ടെ. അങ്ങനെ വർഷയുടെ മമ്മി വരുന്നുണ്ട്. വരുമ്പോ തന്നെ ഇതൊന്നും അറിയാതെയാണല്ലോ വരുന്നത്. ഡാൻസ് സ്കൂൾ നന്നായി പോകുന്നുണ്ടല്ലോ, ഇപ്പോ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. തുടക്കത്തിൽ ആരും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ നന്നായി പോകുന്നുണ്ട് അല്ലേ? ഭാമ പറയുന്നുണ്ട്. അതെ, ഇപ്പൊ ഒരു 5-8 കുട്ടികളൊക്കെ ഉണ്ട്, നന്നായി പോകുന്നു. എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞേ എന്ന് മമ്മി ചോദിക്കുന്നുണ്ട്. കുട്ടികളോട് ചന്ദ്ര പറയുന്നുണ്ട്, കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, പുറത്തു പോയിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളോട് പറയുന്നു. ആ കൂട്ടത്തില് 2 വലിയ കുട്ടികളുണ്ടായിരിക്കും, ഒരാണും പെണ്ണും. അവര് തമ്മില് പ്രണയത്തിലായിരിക്കും. ഡാൻസ് പഠിക്കാനായിട്ട് ചേർന്ന് ഇവിടെ വെച്ചാണ് ഇവര് കാണുന്നതും സംസാരിക്കുന്നതും. അങ്ങനെ എല്ലാവരോടും പോവാൻ പറഞ്ഞപ്പോ ഈ 2 കുട്ടികള് നേരെ പോകുന്നത് മുകളിലോട്ടായിരിക്കും. മുകളിലൊരു റൂമിൽ പോയിരുന്ന് സംസാരിക്കുകയായിരിക്കും ആ 2 പേര്. മറ്റുള്ളവരൊക്കെ പുറത്തുമായിരിക്കും. ഇതൊന്നും ഈ പ്രശ്നത്തിന്റെ ഇടയിൽ ചന്ദ്രയോ ഭാമയോ ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ചന്ദ്ര മമ്മിയോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മകളെ എങ്ങനെയാ വളർത്തിയിരിക്കുന്നേ? മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കാതെയാണോ മകളെ വളർത്തിയിരിക്കുന്നേ? എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവൾ അങ്ങനെയൊന്നും അല്ലല്ലോ. ആന്റി വർഷയുടെ സ്റ്റാറ്റസ് ഒന്ന് നോക്ക്. അങ്ങനെ മമ്മി സ്റ്റാറ്റസ് നോക്കുമ്പോ ചിരി വരുന്നുണ്ട്. എന്താ ഇത്, ഹോളി ആഘോഷിച്ചതാണോ ചേച്ചി എന്ന് വർഷയുടെ മമ്മി ചോദിക്കാണ്. ഹോളി ആഘോഷിച്ചത് എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. അങ്ങനെ ഭാമയും മേടിക്കുന്നുണ്ട്. എന്താ ചന്ദ്ര ഇത്, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? നിന്റെ കോലെന്താ ഇങ്ങനെ? ഭാമേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്റെ വീട്ടില് 2 എണ്ണം ഉണ്ട്. ഒന്ന് നിങ്ങളുടെ മകളാ. അമ്മായിമ്മയുടെ ഫോട്ടോ പബ്ലിക്കായിട്ട് ഇങ്ങനെ കേട്ട് അപമാനിക്കുന്നതാണോ നിങ്ങളുടെ മകളുടെ ശീലം? എന്തൊക്കെയാ എന്റെ വീട്ടിൽ കാട്ടിക്കൂട്ടുന്നേ? അവിടെ ഒരു സർക്കസാ നടക്കുന്നത്. എല്ലാ ദിവസവും ഓരോന്നാ നിങ്ങളുടെ മകള് കാണിക്കുന്നേ. ആന്റി, വർഷ ആന്റിയെ പേടിപ്പിച്ചു, പ്രേതത്തിന്റെ സൗണ്ടൊക്കെ കാണിച്ച് എണ്ണ ഒഴിച്ച് നിലത്ത് ആന്റിയെ വീഴിപ്പിച്ചു. അതുപോലെ ഇതാ ഈ ഫോട്ടോ ഇട്ട് പബ്ലിക്കായിട്ട് എല്ലാവരെയും കാണിച്ചു. ഇതുപോലുള്ള കാര്യങ്ങളാ നിങ്ങളുടെ മകൾ അവിടെ കാണിക്കുന്നത്. കേട്ടില്ലേ എന്റെ മൂത്ത മരുമകൾ പറഞ്ഞത്? കുട്ടികളെ പോലെ അവള് പെരുമാറുന്നത്. ഒറ്റ മോളായ കാരണം കുറച്ച് ലാളിച്ചാ വളർത്തിയത്. അവളെല്ലാ വാശിക്കും ഞങ്ങൾ നിന്നിരുന്നു. പക്ഷെ അവൾ ഇങ്ങനെയൊന്നും കാണിക്കില്ലല്ലോ, അവൾ ഇങ്ങനെയല്ലല്ലോ. കൂടെ കൂടിയിരിക്കുന്നത് അങ്ങനെ ഒരുത്തിയല്ലേ, പിന്നെ എങ്ങനെ നന്നാവുക? ആരെയാ പറയുന്നേ? എന്റെ വീട്ടിലുണ്ടല്ലോ ഒരു പൂക്കാരി, അവള് തന്നെയാ. അവളെ കൂടെ കൂടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നതാ നിങ്ങളുടെ മകളുടെ ഹോബി. അവള് പോട്ടെ, അവൾ അങ്ങനെ സാഹചര്യത്തിൽ വളർന്നു വന്നതാ. നിങ്ങളെ മകൾ അങ്ങനെയല്ലല്ലോ, വലിയ വീട്ടിൽ വളർന്നു വന്നവളല്ലേ നിങ്ങളുടെ മകള്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അത് മാത്രല്ല, എന്റെ മകനെ ഞാൻ എങ്ങനെ വളർത്തിയതാണെന്നറിയോ? അവൾ എന്തൊക്കെയാ ചെയ്യുന്നേ? എടാ പോടാ എന്നാ എല്ലാവരും മുൻപിലും വിളിക്കുന്നത്. അവന്റെ മേലെ കാല് കയറ്റി വെക്കുക, കാലില് പെയിന്റ് അടുപ്പിക്കുക, എന്തൊക്കെയാ ചെയ്യുന്നേ? ചോദിക്കാൻ ചെന്നാ 100 നാവാ നിങ്ങളുടെ മകൾക്ക്. ഇപ്പൊ തർക്കുത്തരം കൊണ്ട് തർക്കുത്തര, എന്തു പറഞ്ഞാലും അതിന് തർക്കുത്തരം എന്നോട് പറയും. ഒരു ബഹുമാനവുമില്ല. ഇങ്ങനെയാണോ നിങ്ങൾ പഠിപ്പിച്ചു വിടുന്നേ? നിങ്ങൾ നിങ്ങളുടെ മകളെ നല്ലപോലെ പഠിപ്പിച്ച് എന്റെ വീട്ടിലോട്ട് അയച്ചാ മതി. ഇതൊക്കെ ഒരു മകളെക്കുറിച്ച് മകളുടെ അമ്മ പറയുമ്പോൾ, അമ്മായിയമ്മ പറയുമ്പോൾ ഏതൊരമ്മയ്ക്കും ദേഷ്യം തോന്നും, അതുപോലെ സങ്കടവും തോന്നും. അതുപോലെ തന്നെയാണ് വർഷയുടെ മമ്മിയും ഇരിക്കുന്നത്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.